രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ.
രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ. ഒരുത്തി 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 കള്ളിക്കാട്ടിൽ മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരി കണ്ണ് കണ്ണു കൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുപ്പിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ ഇത് രണ്ടാം പിറവിയെ. എണ്ണ കറുപ്പിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ ഇത് രണ്ടാം പിറവിയെ. ആ ഉപ്പുതൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അതിനെ മിന്നൽ കൊണ്ട് നൂലിൽ കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലത്തെ വിരൽ കൊണ്ടാൽ പാറകല്ലും പൊട്ടും. നിന്നെ വാങ്കോക്ക് വരച്ചതോ മെർലിൻ മാൻറോ വീണ്ടും മണ്ണിൽ ജനിച്ചതോ സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ സോവിയറ്റ് യൂണിയൻ എന്നിൽ വിപ്ലവം പിറന്നതോ. ആ നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാടൻ മറുതയോ നിന്നെ കനവ് കാണാൻ രാത്രിയെല്ലാം വീണ വെറുതെയോ എന്ത് ചാരമായി കിടന്നോ നിന്ന് ഫീനിക്സ് പറവയോ. നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാടൻ മറുതയോ നിന്നെ കനവ് കാണാൻ രാത്രിയെല്ലാം വീണ വെറുതെയോ എന്ത് ചാരമായി കിടന്നോ നിന്ന് ഫീനിക്സ് പറവയോ. കറുപ്പ് റാണി പേരാലിൽ എന്നെ തളക്കനടിച്ച ആണി നിന്റെ കണ്ണ് പെടത് മൂട പോലെ ഞാനി അരികിൽ വാന്നി അതര മധുരം എനിക്ക് താന്നി സ്വർഗവാതിലിനേണി എന്റെ ദാഹം തീർക്കും പാനി മോഹം തീർക്കുമോ നീയും. മോനലോയെ മോഹലാവയെ എന്റെ നാളെ പ്രേമലീലയെ മോനലോയെ മോഹലാവയെ എന്റെ നാളെ പ്രേമലീലയെ. നീ ചിരിച്ചാൽ ബീഥോവനോ നിന്നെ പെറ്റതേത് മഹാനോ ഞാൻ നാഗസാക്കി ഹിരോഷിമ എന്നിൽ വന്ന് വീഴാമോ എന്റെ ലിബിയ നിന്റെ തെരുവിൽ കിടന്ന് മരിക്കും ഞാൻ അറിയാം കൊറിയ നിന്റെ തടവറയിൽ അടിയറവ് ഞാൻ പറയാം. മോനലോയെ, മോഹലാവയെ, എന്റെ നാളെ പ്രേമലീലയെ മോനലോയെ മോഹലാവയെ എന്റെ നാളെ പ്രേമലീലയെ. എവിടെ മർദ്ദനങ്ങൾ അവിടെ ഉയരണം കരങ്ങൾ, എവിടെ വർഗവാദം അവിടെ ഉയരണം സ്വരങ്ങൾ, എവിടെ മനിതനടിമ അവിടെ വിപ്ലവങ്ങളാകണം, എവിടെ ചങ്ങലകൾ അവിടെ കൂട്ടങ്ങളായി വാ.
പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ നരകിച്ചു പൊറുക്കുന്നിവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കുന്നിവിടം ഇഹലോകം എൻ തിരുമകനെ. പുഴുപുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം ഒരേ.
മണ്ണിന്റെ മാറിലെ ചാവു.
ഒരു മിനിറ്റ്, നിർത്തി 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 നിർത്തി. ഈ പാട്ട് പാടുന്നതിന് മുന്നേ രണ്ട് പാട്ട് പാടാം, അത് ഞാൻ വീട്ടിൽ പോകും. സമ്മതിക്കില്ല എന്നോട്. ഞാനൊരു മോനെ പരിചയപ്പെടുത്താമോ? നമുക്കൊരു 2 മിനിറ്റ് പ്ലീസ് പ്ലീസ്, 2 മിനിറ്റ് സംസാരിക്കാൻ സമയം തരണേ. 2 മിനിറ്റ്, 2 മിനിറ്റ് ഇറക്കണ, 2 മിനിറ്റ്. അവന് വയ്യ, അവന്റെ വയ്യായിക എന്താ, അതിന്റെ പേര് പറയാൻ പോലും എനിക്കറിയാൻ പാടില്ല. അവന് സുഖം കിട്ടുന്നതേ അവന് ഒരുപാട് ജനങ്ങളെ കാണുമ്പോഴും വേദികളിൽ ഏറുമ്പോഴാണെന്ന് അവന്റെ അമ്മ എൻ്റെ അടുത്ത് നിന്ന് വന്ന് കേക്ക് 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 എന്റെ അടുത്ത് വന്ന് പറഞ്ഞേ, അവന് ആൾക്കാരെ കാണുന്നത് ഇഷ്ടമാണ്. അവന് ഓരോ തവണ ഓരോ വേദികൾ കയറി അവൻ വീട്ടിൽ പോകുമ്പോൾ അവൻ ഇമ്പ്രൂവ് ആയിക്കൊണ്ടേയിരിക്കുകയാണെന്ന്. കേക്ക് കേക്ക്, വേറൊരു കാര്യമുണ്ട്. അവൻ വീൽ ചെയറിൽ വരുന്ന മന്ത്രി നമ്മൾ തന്നെ രാജാവ്. ചെറിയ ഭൂമിയിലെ വിധിച്ചത് നമുക്ക്, ഉച്ചക്കിറുക്കിൽ നിന്നുയരത്തിൽ പറക്ക്, ചെറു പൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്, കടല കഥയൊന്നും.
A C C C
ദൂരെ പിടിക്കാം, കൂട്ടിലടക്കാം, പുറകെ നടക്കാം, പൊരുതിയെടുക്കാം, മണ്ണിലടക്കാം, മാന്തിയിറക്കാം, കൊത്തിയെടുത്തത് കൊത്തിലടക്കാം, ദൂരെ പിടിക്കാം, കൂട്ടിലടക്കാം, പുറകെ നടക്കാം, പൊരുതിയെടുക്കാം, മണ്ണിലടക്കാം, മാന്തിയിറക്കാം, കൊത്തിയെടുത്തത് കൊത്തിലടക്കാം.
സൊമാലിയൻ ബാല്യങ്ങൾ കുടിനീര് തേടി പല കാതം താണ്ടി മ്യാൻമാറിൽ ബുദ്ധൻ ആയുധമേന്തി ചുടുചോര മോന്തി. ആമസോൺ വീര നിന്നുടെ മാറു തുളഞ്ഞതിൽ കാട്ടുകരഞ്ഞു. ആഫ്രിക്കൻ പോർക്കളങ്ങളിൽ ആൺമകന് വീരനെ അമ്മ കരഞ്ഞു. ആർട്ടിക്കിൽ പനിമലയുരുകി കടലു നിറഞ്ഞതിൽ കരകൾ മറഞ്ഞു. ന്യൂയോർക്കിൽ മണ്ണിൻ മകനിൻ മൂച്ചു നിലച്ചതിൽ പോര് നടന്നു. പാലസ്തീൻ പല നൂറായി പലായനം ഒരു പതിവായി മാറി. ചീന നിൻ ചെങ്കൊടി താഴെ ഖുറാൻ എരിഞ്ഞതിൽ മണം പരന്നു. മലാക്കിൻ കണ്ണീർ വീണതിൽ എന്നെ പെറ്റതായി ഭൂമി കരഞ്ഞു. പൊല്ലാക്ക് നിൻ പാടാ പാട്ടുകൾ ആറടി മണ്ണിൽ കാതു തിരഞ്ഞു. ആസിഫയിൻ അരയുടക്കുവാൻ ഭഗവാൻ പോലും കാവലിരുന്നു. ഐലൻഡിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൻ ആഴമളന്നു. ഐലൻഡിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൻ ആഴമളന്നു. ഐലൻഡിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൻ ആഴമളന്നു. ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, അനുദിന നരകമായി മാറുന്നിടം, ഭൂമി ഞാൻ വാഴും.
വണക്കം വണക്കം.